പയ്യന്നൂർ നഗരസഭയിലെ 14-ാം വാർഡിലെ കാപ്പാട് പ്രദേശത്ത് വ്യാപകമായി മാലിന്യം തള്ളുന്നുവെന്ന് പരാതി. നിരവധി തവണ പരാതി നൽകുകയും പിഴ ഈടാക്കുകയും ചെയ്തിട്ടും ഇതിന് കാര്യമായ മാറ്റങ്ങളൊന്നുമില്ലെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ദിവസം നിരവധി കെട്ടുകളിലായി കേബിളുകൾ കൊണ്ടുവന്ന് തള്ളിയിരിക്കുകയാണിവിടെ.
കഴിഞ്ഞ മാസം 20-ന് ശേഷം നിക്ഷേപിച്ച മാലിന്യങ്ങളാണ് നിലവിലിവിടെ കാണുന്നത്. മാലിന്യം നിക്ഷേപിച്ച ആൾക്കാരെ പിടികൂടിയതായും നാട്ടുകാർ പറയുന്നു.
ഇപ്പോൾ കുറേ നാളുകളായിട്ട് വ്യാപകമായി വേസ്റ്റ് കൊണ്ടിടുന്ന ഒരു പ്രവണത ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഒരു കഴിഞ്ഞ മാസം 15-ാം അല്ല 20-ന് ശേഷം കൊണ്ടിട്ട വേസ്റ്റാണ് ഇപ്പോൾ ഇവിടെ കാണാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നത്. ഇത് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ കേബിള് മോഷണം പോയ ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട കേബിളിന്റെ അതിന്റെ ഉള്ളത്തെ സാധനങ്ങൾ എടുത്തിട്ട് ബാക്കിയുള്ള വേസ്റ്റാണ് ഇവിടെ കൊണ്ടിട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് നമ്മുടെ എന്റെ വാർഡിനകത്ത് തന്നെ പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികൾ വാടകയ്ക്ക് നിൽക്കുന്നുണ്ട്. ഈ ആക്രി പറക്കുന്ന ടീം അവരാണ് ഇതിന്റെ പിന്നിലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
നിരവധി തവണ പരാതി നൽകുകയും പിഴ ഈടാക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
തുടർച്ചയായി ഈ പ്രദേശത്ത് മാലിന്യങ്ങൾ നിരന്തരം ഇങ്ങനെ നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത ഇപ്പോൾ അടുത്ത കാലത്തായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ തന്നെ പല വേസ്റ്റുകളിൽ നിന്നും നമ്മൾ പിന്നെ ഇതിന്റെ അഡ്രസ്സൊക്കെ കണ്ടെടുത്ത് നമ്മൾ മുനിസിപ്പാലിറ്റിക്കകത്ത് പരാതി കൊടുക്കുകയും പിഴ ഈടാക്കുകയും നമ്മൾ ചെയ്തിട്ടുണ്ട്.
പ്രദേശത്ത് വീടുകൾ കുറവായതുകൊണ്ടും ആളുകൾ കുറവായതുകൊണ്ടും മാലിന്യം നിക്ഷേപിക്കുന്നവർക്ക് സൗകര്യമായി മാറിയിരിക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു.
നമുക്ക് എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലിടുന്ന വേസ്റ്റ് ഇവിടുന്ന് ഒഴിവാവണമെന്നില്ല. അതല്ലാണ്ട് ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അന്നേരം അറിയില്ല. അപ്പം നമ്മിത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് വേസ്റ്റ് എടുക്കുന്നവരോട് വിളിച്ച സമയത്ത് അവർ പറഞ്ഞത് നമുക്ക് ഇതിന്മേൽ ഒന്നും ചെയ്യാനില്ല, നമുക്കത് എടുക്കാൻ വേണ്ടി പറ്റില്ല, അത് ഗവൺമെൻറ് സപ്ലൈ ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ പിന്നെ അവർ പറയാണ്ട് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്ക്, എന്നാൽ ഇതൊന്നും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അന്വേഷിച്ച സമയത്ത് ആളെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇതിന് മുമ്പിലും ഇതേ സ്ഥലത്തുനിന്ന് വേസ്റ്റ് ഇട്ടിട്ട് ആളെ പിടിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്.
എവിടെ നിന്നോ മോഷ്ടിച്ച കേബിളുകളുടെ ഉള്ളിലെ വില കൂടിയ ഭാഗങ്ങൾ കവർന്നതിനു ശേഷം ബാക്കിയായ കേബിളുകളാണ് ചാക്കുകളിൽ കെട്ടി ഇവിടെ നിക്ഷേപിച്ചിട്ടുള്ളത്. ഇത് ഇവിടെ നിന്നും മാറ്റിക്കിട്ടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Network news, Payyanur.